സ്വാശ്രയ എഞ്ചിനീയറിംഗ് കോളേജ് അധികാരികളുടെ കാടത്തത്തിന്റെ അവസാനത്തെ രക്തസാക്ഷി ജിഷ്ണു, ജിഷ്ണു പ്രണോയ്.
നല്ല ബുദ്ധിയുള്ള നല്ല മോനാവും.
കുട്ടികളെ നന്നായി സ്നേഹിക്കുന്ന ചാച്ചാജി എന്ന് വിളിക്കുന്ന നെഹ്റുവിൻ്റെ പേരിലാണ് ഈ കാടത്തം. ഇടിമുറി എന്ന് മറ്റു കുട്ടികൾ വിശേഷിപ്പിക്കുന്ന മുറിയിലേക്ക് അവനെ എത്തിക്കുകയും 10-20 മിനിറ്റോളം ഞങ്ങളെ കുഞ്ഞിനെ ആ മുറിയിൽ നിന്ന് കൊല്ലാക്കൊല ചെയ്യുകയായിരുന്നു.
ആ വൈസ് പ്രിൻസിപ്പാളാണ് ഇത്രയ്ക്കും കാരണം.
ഇത് അവിടെ ഒരു വലിയൊരു ഒരു ഒരു ഗുണ്ടാ സംഘമുണ്ട്.
എൻ്റെ ജീവിതം എൻ്റെ പോരാട്ടമാണ്, റവല്യൂഷനാണ്.
ഈ സംഭവം ഉണ്ടായതിനു ശേഷം കുറേ കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു. അവരും പറയുന്നത് ഞങ്ങൾക്ക് പ്രതികരിക്കാൻ പറ്റത്തില്ല.
ഒരിക്കലും അങ്ങനെ ചെയ്യൂല. ഈ 4 പേര് കൂടി ഇവനെ ശരിക്കും കൊലക്ക് കൊടുത്തത്.
ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ഞങ്ങളെ കുട്ടി നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനിയൊരു കുഞ്ഞിനും ലോകത്ത് ഈ ഗതി വരരുത്.
ഒരു ജവാൻ മരിച്ച മാതിരി എനിക്ക് എൻ്റെ മോൻ മരിച്ചിട്ട് തോന്നുന്നത്. ഇന്ത്യ കാക്കുന്നൊരു പട്ടാളക്കാരൻ മരിച്ചാൽ എങ്ങനെയുണ്ട്, അതുപോലെ ബാക്കിയുള്ള മക്കൾക്ക് രക്ഷ വരട്ടെ.
ഈ മാതാപിതാക്കളുടെ സ്വപ്നങ്ങളെയും പ്രതീക്ഷകളെയും ആറടി മണ്ണിലൊടുക്കാനുള്ള ധൈര്യം നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി?
എൻ്റെ മോനെ എൻ്റെ ഞാളെ വീട്ടിൽ കൊണ്ടുവന്ന് കിടത്തിയ പാടെ ഞാൻ പറഞ്ഞു, ഞാൻ കരിയാണ്ട് ഞാൻ പോയിരിക്കും എൻ്റെ മോൻ്റെ അടുത്ത് നിന്ന്. എന്നിട്ട് കസേലയിട്ടിട്ട് ഞാൻ കരിയാണ്ട് എൻ്റെ മോൻ്റെ അടുത്ത് ഒരുപാട് സമയം ഇരുന്ന് എൻ്റെ മോനെ ഒരുപാട് ഉമ്മ വെച്ച്, എൻ്റെ മോനെ തണുത്ത മോനെ ഞാൻ ഒരുപാട് ഉമ്മ വെച്ച്.
യൂണിവേഴ്സിറ്റി എക്സാമിനിടെ കോപ്പി അടിച്ചു എന്ന വ്യാജ ആരോപണത്തെ തുടർന്ന് കോളേജ് അധികാരികളുടെ മാനസികവും ശാരീരികവുമായ പീഡനങ്ങളെ തുടർന്നും ജീവൻ നഷ്ടപ്പെട്ട 18-കാരൻ.
5 വർഷമായിട്ട് MIM higher secondary സ്കൂളിലെ നന്മയുടെ ജ്വലിക്കുന്ന ഓർമ്മകൾ മാത്രം സംഭാവന ചെയ്ത് 5 വർഷത്തെ പഠനം പൂർത്തിയാക്കിയിട്ട് ജിഷ്ണു സ്കൂളിൽ നിന്ന് പോയത്.
ജിഷ്ണുവിനെ കുറിച്ച് ഇവിടെയുള്ള ആളുകൾക്കൊക്കെ വളരെ ടാലൻ്റായ കുട്ടിയാണ്. ജിഷ്ണു പഠിച്ചത് ഈ പരിസര പ്രദേശത്താണ്. ഈ പരിസരത്ത് തന്നെയുള്ള പിന്നെ ഹൈസ്കൂള്, പേരോട് ഹൈസ്കൂളിലാണ് പഠിച്ചതും വളർന്നതൊക്കെ. ആ സ്ഥാപനത്തിലെ ആ സ്കൂളിലെ ഏറ്റവും മികച്ച വിദ്യാർത്ഥി, വളരെ ടാലൻ്റായിട്ടുള്ള വിദ്യാർത്ഥി.
SSLCക്ക് 82% +2-ന് 73% മാർക്ക് കരസ്ഥമാക്കിയിരുന്നു ജിഷ്ണു. +2 തലത്തിൽ നടന്ന ശാസ്ത്രമേളയിൽ ഏറ്റവും മികച്ച പുതിയ കണ്ടുപിടുത്തത്തിന്റെ പേരിലും ജിഷ്ണു തന്റെ മികവ് തെളിയിച്ചിട്ടുണ്ട്.
10ാം ക്ലാസ്സിലുള്ള സമയത്താണ് അംബീഷൻ എഴുതിയ എവിടെയോ കണ്ട്. അപ്പോൾ ഇവൻ എഴുതിയ അംബീഷൻ എന്താണെന്ന് വെച്ചാൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ എന്ന് 10ാം ക്ലാസ്സിൽ നിന്ന് ഞാൻ കണ്ടിന്. ഓൻ എഴുതിയത് ഇപ്പോൾ എൻ്റെ കണ്ണ് മുമ്പിൽ ഇങ്ങനെ കാണുന്നുണ്ട്. ഓൻ്റെ എഴുത്ത്, അംബീഷൻ എഴുതിയ എഴുത്ത് ഞാൻ കാണലുണ്ട്. പിന്നെ 10ാം ക്ലാസ് കഴിഞ്ഞാൽ ഇവൻ പറഞ്ഞു എനിക്ക് പേരോട് +2 തന്നെ വേണമെന്ന് പറഞ്ഞ് +2-ൽ ആടെ തന്നെ ഞാൻ പോകുന്നത്. അങ്ങനെ പേരോട് +2-ൽ ആടെ തന്നെ പഠിച്ച് നല്ല മാർക്കോടെ പഠിച്ച് സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആവുവാനാണ് ഓനെ ഞാൻ ചേർത്തത്. ഓൻ്റെ ആഗ്രഹം എല്ലാം ഞാൻ സാധിപ്പിച്ചു കൊടുത്തിന്.
ഞങ്ങൾ ഓൾറെഡി സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു ഇയറും കൂടെ നോക്കിയിട്ട് റിപ്പീറ്റ് എൻട്രൻസ് കോച്ചിങ്ങിന് പോയിട്ട് അടുത്ത വർഷം എഴുതിയിട്ട് നല്ല കോളേജ് ചേർക്കാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവന് ഒരു വർഷം വേസ്റ്റ് ആക്കാനില്ല. അവന് പെട്ടെന്ന് തന്നെ ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആവണം എന്നുള്ളൊരു താല്പര്യം, അതിയായ താല്പര്യം ഉള്ളതുകൊണ്ടാണ് NRI കോട്ടയിൽ ഈ കോളേജിൽ ചേർന്ന് പഠിക്കാൻ തീരുമാനിച്ചത്.
വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങിയായിരുന്നില്ല ജിഷ്ണു കോളേജിൽ ചേർന്നത്. ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആകണം എന്ന സ്വപ്നത്തോടെ തന്നെയായിരുന്നു ജിഷ്ണു ഈ കലാലയത്തിന്റെ പടികൾ കയറിയത്.
നെഹ്റു കോളേജായിട്ട് 6-7 വർഷത്തെ ബന്ധമാണുള്ളത്. ഈ നെഹ്റു കോളേജിൽ എൻ്റെ അനുജൻ പഠിച്ചതായിരുന്നു.
കുറച്ച് ഓവർ സ്ട്രിക്റ്റും കൂടിയായിരുന്നു ആ സമയത്ത്. അതിനുശേഷം ഞാൻ ഓൾറെഡി ഇവനെ അവിടെ ചേർക്കുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ സ്ട്രിക്റ്റാണ്, അത്ര നല്ല കോളേജല്ല എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ദാസ് മെഡിക്കൽ കോളേജ്, അവിടെയുള്ള സമുച്ചയങ്ങൾ മുഴുവൻ ഈ തൃശ്ശൂരും പാലക്കാടും കോയമ്പത്തൂരും വരുന്ന വലിയ സാമ്രാജ്യം ഇവരുടെ ഉടമയാണ്. അവിടുത്തെ ഒരു മുൻ മന്ത്രിയുടെ മകൻ ഉൾപ്പെടെയുള്ള ഒരു ടീമാണ് ഈ ട്രസ്റ്റിയുടെ ഭാഗമായിട്ടുള്ള ഈ കോളേജും വിദ്യ അറവ് ശാലയും ആരോഗ്യശാലയൊക്കെ നടത്തുന്നത്. അവർക്കെതിരെ വിരൽ ചൂണ്ടുന്ന ഓരോ വിരലും അവരറുത്തു മാറ്റിയിട്ടുണ്ട്. ഇന്നലെ ഒരു കുട്ടി മാധ്യമങ്ങളോട് പറഞ്ഞത് എന്തോ ഒരു ചെറിയ തെറ്റ്, മുടി കെട്ടി ഇല്ല എന്നുള്ളൊരു ചെറിയ തെറ്റ് പോലും ചെയ്തിട്ട് അവിടെ ഓഫീസ് റൂമിൽ വിളിച്ചു വരുത്തി അവരോട് കത്തിച്ച് കളയും നിന്റെ കുടുംബത്തെ എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്.
തൃശൂർ പാമ്പാടി നെഹ്റു കോളേജിന്റെ പൂർവ്വകാലത്തും ഇതുപോലുള്ള പല സംഭവങ്ങളും നടന്നിട്ടുണ്ട്. അതിലൊന്ന്,
ഗേൾസ് ഹോസ്റ്റൽ ഇതിൻ്റെ ഓണർ, കോളേജിൻ്റെ ഓണറും പിന്നെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ട്രെയിനർ ഗോവിന്ദൻകുട്ടി സാറും കൂടെ കയറി രാത്രി മൊബൈൽ ചെക്കിങ്ങിൻ്റെ പേരിൽ കയറി വിദ്യാർത്ഥികളെ അടുക്കള ക്യാൻറ്റീനുള്ളിൽ പൂട്ടിയിട്ടു.
നവമാധ്യമങ്ങൾ അന്നത്ര സജീവമല്ലാതിരുന്നതിനെ തുടർന്ന് ആ സംഭവം അധികം വാർത്താമാധ്യമങ്ങളിലൊന്നും ഇടം നേടിയില്ല.
അന്ന് Facebook ഉം പോലുള്ള മാധ്യമങ്ങൾ ആക്റ്റീവ് അല്ലാത്തതുകൊണ്ട് പണക്കൊഴുപ്പ് കാരണം പണം കൊടുത്ത് തന്നെ അതിനെ ഒതുക്കി തീർക്കാനുള്ള ശ്രമങ്ങൾ മാനേജ്മെൻറ്റ് സ്വീകരിച്ചു.
അവിടെ ഗുണ്ടാ പിരിവ് നടത്തുകയാണ്. ഷർട്ട് ഇൻസൈഡ് ആയില്ലെങ്കിൽ ഫൈൻ വാങ്ങിക്കുകയാണ്. അസുഖമായിട്ട് പോലും ക്ലാസ്സിൽ വന്നില്ലെങ്കിൽ ഒരു ദിവസം 100 രൂപ വെച്ച് ഫൈൻ അടക്കേണ്ടതായി വരികയാണ്.
ഞാൻ ഫസ്റ്റ് ഇയർ ഇവിടെ വന്നപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ടാഗൊന്നും കിട്ടിയിട്ടില്ല. അപ്പോഴേക്ക് ചെറുതായിട്ട് താടി വന്നെന്ന് കരുതി ഗോവിന്ദൻകുട്ടി ഞങ്ങളെ അപ്പം തന്നെ ക്യാമ്പസിൽ നിന്ന് പുറത്താക്കി. ഓടിപ്പോയി ഷേവ് ചെയ്തിട്ട് വരാൻ പറഞ്ഞു.
അല്പം താടി മുളച്ചെന്ന് പറഞ്ഞ് എൻ്റെ എല്ലാവരുടെയും ടാഗൊക്കെ പിടിച്ചേറ്റാറുണ്ട്. എന്നുവെച്ചാൽ അതിന് ഫൈനും ഈടാക്കാറുണ്ട്.
ക്ലാസ്സിൽ വൈകി വന്നാൽ, ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ, എന്തിന് ഒന്ന് മാതൃഭാഷയിൽ സംസാരിച്ചാൽ പോലും ഫൈൻ ഈടാക്കി ഇന്റേണൽ മാർക്ക് കട്ട് ചെയ്യുന്ന ചില പ്രത്യേക ആചാരങ്ങളും ഇവിടുണ്ട്. അത് നടപ്പിലാക്കുന്നതിന് ഇടിമുറി എന്ന പ്രത്യേക സജ്ജീകരണമുണ്ട്.
ഇടിമുറി എന്ന് പറയുന്ന സംഭവം ബ്രിട്ടീഷുകാരുടെ കാലത്ത് പോലീസും മറ്റും സ്വാതന്ത്ര്യ സമര സേനാനികളെയും മറ്റും ഇടിച്ചു തകർക്കുന്നതിന് വേണ്ടിയിട്ട് അങ്ങനെ ഇടിമുറി എന്ന് പറയുന്ന സംഭവം ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് കേട്ടു. അത് ഇവിടുത്തെ വിദ്യാർത്ഥികളെ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി നെഹ്റു കോളേജിൽ അത് സ്ഥാപിച്ചിട്ടുണ്ട്.
ഇടിമുറി എന്നത് PRO KV സഞ്ജിത്തിൻ്റെ ക്യാബിൻ ആണ്. അത് പുള്ളിയുടെ പ്രവർത്തനം കൊണ്ട് തന്നെ നമ്മൾ അങ്ങനെ ഒരു പേരിട്ടു. പഴയകാലത്തെ വിദ്യാർത്ഥികൾ മുതൽ അങ്ങനെ പേരിട്ട് വിളിക്കുന്നതാണ്.
ഇവിടെ ഈ ഇടിമുറിയിൽ കയറിയാൽ PROവും അദ്ദേഹത്തിൻ്റെ സംഘവും കുട്ടികളെ, വിദ്യാർത്ഥികളെ മാരകമായി ഇടിക്കാറുണ്ട്.
കോളേജ് അധികാരികൾക്കെതിരെയോ കോളേജിലെ ഈ പ്രത്യേക റൂൾസിനെതിരെയോ ആരെങ്കിലും ശബ്ദമുയർത്തിയാൽ അവരെയും കൊണ്ട് നേരെ ഇടിമുറിയിലേക്ക്.
ഒരു ക്യാമ്പസിൽ ഇടിമുറി എന്തിനാണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. സർഗാത്മക ക്യാമ്പസുകൾക്ക് വേണ്ടിയിട്ടാണ് നാം എല്ലാം ഇടപെടുന്നത്. ഇവിടെ ഒരു മാനേജ്മെൻറ്റ് കോളേജിൽ, സ്വാശ്രയ കോളേജിൽ ഒരു ഇടിമുറിയാണ് വിദ്യാർത്ഥികളെ മർദ്ദിക്കാൻ.
ഞങ്ങൾക്കൊരിക്കലും ഇതൊരു ക്യാമ്പസായിട്ട് തോന്നിയിട്ടില്ല. ഇതൊരു ജയിലായിട്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഇതുവരെ തോന്നിയിട്ടുള്ളത്. ഇവിടുന്ന് പോകാനും പലരും ആഗ്രഹിക്കുന്നുണ്ട്. TCയും തരില്ല, ഒന്നും തരില്ല, ഇവിടെ പിടിച്ചു നിർപ്പിച്ചിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞാൽ തീരാത്ത സംഭവങ്ങളുടെ ഒരു ചെകുത്താൻ കോട്ടയാണ് ഈ കലാലയം.
സാങ്കേതിക സർവകലാശാല ഈ ഡിസംബർ മാസം ആദ്യം പരീക്ഷ നിശ്ചയിച്ചിരുന്നു. ആ പരീക്ഷ പൊടുന്നനെ മാറ്റി ജനുവരിയിലേക്ക് മാറ്റി. കുട്ടികളൊക്കെ വളരെ സന്തോഷത്തോടുകൂടി അവരെ വീട്ടിലേക്ക് മടങ്ങി. പൊടുന്നനെയാണ് 2 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ഡിസംബറിൽ തന്നെയാണ് പരീക്ഷ നടത്തുന്നത് പറഞ്ഞു. അപ്പോൾ 15 ദിവസം മുന്നേ അറിയിപ്പ് നടത്തി മാത്രമേ പരീക്ഷ നടത്താവൂ. അത്ര പോലും ഞങ്ങളുടെ കുഞ്ഞിന് ഇതിനെക്കുറിച്ചൊക്കെ നല്ല ധാരണയുണ്ടായിരുന്നു.
ഇവൻ ഇതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. തെറ്റ് കണ്ടാൽ വിരൽ ചൂണ്ടാനുള്ള ഒരു കഴിവ് ഞങ്ങളെ കുഞ്ഞിനുണ്ട്. ഇവൻ ഡൽഹിയിലൊക്കെ ഇതിനുള്ള പരാതി അയച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയ ഇതിനെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെ അവരെ ചോദ്യം ചെയ്യാൻ വളരുന്ന ഒരു കുഞ്ഞവിടെ ഉണ്ടെന്ന് തിരിച്ചറിയുകയും മുളയിലെ നുള്ളി മാറ്റുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇവർ ഈ പ്രവീൺ എന്ന് പറയുന്ന കാബാലികനെ ഇവനെ വേട്ടയാടാൻ നിയോഗിച്ചിട്ടുള്ളത്.
യൂണിവേഴ്സിറ്റി എക്സാമിനിടയിൽ കോപ്പി അടിച്ചു എന്നതായിരുന്നു ജിഷ്ണുവിന്റെ പേരിൽ കെട്ടിച്ചമച്ചുണ്ടാക്കിയ കുറ്റം. 10ാം ക്ലാസ്സിലും പ്ലസ് 2വിലും മികച്ച വിജയം നേടിയ ജിഷ്ണുവിനെ പോലൊരു കുട്ടി കോപ്പി അടിച്ച് എക്സാം എഴുതില്ല, എഴുതേണ്ട കാര്യമില്ല.
അവിടെയുള്ള കുട്ടികളോട് ചോദിച്ചപ്പോൾ അറിഞ്ഞത്, എക്സാം ഹാളിൽ ഇരിക്കുമ്പം പെട്ടെന്ന് തന്നെ സാറ് വന്നിട്ട് ഈ ഫ്രണ്ടിലിരുന്നൊരു കുട്ടിയോടും പുറകിലിരുന്ന നമ്മളെ കുട്ടിയോടും എണീറ്റ് നിൽക്കാനും എക്സാം നിർത്താനും പറഞ്ഞു. അതിനുശേഷം നിങ്ങൾ മാൽ പ്രാക്ടീസ് ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ അവരതിനെ ഒബ്ജക്റ്റ് ചെയ്തെങ്കിലും അതൊന്നും കേൾക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. ആ സാറ് പ്രവീൺ എന്ന് പറഞ്ഞൊരു സാറായിരുന്നു ഇത് ചെയ്തതെന്ന് പറയുന്നു.
എക്സാം നടക്കുന്ന ദിവസം അവൻ്റെ മുന്നിലുള്ള വിദ്യാർത്ഥിൻ്റെ നോക്കിയതിൽ നിന്നാണ് ഇവരാരോപിക്കുന്നത്. സ്വാഭാവികമായി ഏതൊരാളും എക്സാം എഴുതാൻ മുന്നോട്ട് നോക്കിയിട്ടാണ്. എന്നിട്ട് ആ സാർ വന്ന് രണ്ടാളുടെയും എക്സാം ഷീറ്റ് വാങ്ങുകയായിരുന്നു. എന്നിട്ട് അവർ കുറേ പറഞ്ഞിരുന്നു, അവർ നോക്കിയിട്ടില്ല, അവൻ നോക്കിയിട്ടില്ല, അവൻ നോക്കിയില്ല. അവൻ തികച്ചും താഴ്ന്നുകൊണ്ട് തന്നെ അപേക്ഷിച്ചിരുന്നു. സാർ ഇതൊന്നും കേൾക്കാൻ നിർബന്ധിച്ചില്ല.
ഈ പണിയൊന്നും ഓനെടുക്കൂല, കോപ്പി അടിക്കൂല. ഓൻ നല്ല ബുദ്ധിയുള്ള നല്ല മോനാ. ഓൻ പഠിച്ചിട്ട് തന്നെ എഴുതുന്ന മോനാ. ഓനെ എന്തോനെ പറ്റിച്ചതാ ഇത്. ഓനെ ശരിക്കും കൊലക്ക് കൊടുത്തതാ സംഭവം ഇത്. എൻ്റെ മോൻ അങ്ങനെയൊന്നും ചെയ്യൂല. ഓൻ നല്ല മോനാ.
ജിഷ്ണു കോപ്പി അടിച്ചു എന്നത് തികച്ചും ഒരു കുക്ക്ഡപ്പ് സ്റ്റോറി മാത്രമാണ്. കോളേജ് അധികൃതരുടെ അക്രമങ്ങൾക്കെതിരെയും അനീതിക്കെതിരെയും ശബ്ദമുയർത്തിയതുകൊണ്ട് മാത്രമുണ്ടാക്കിയ ഒരു കെട്ടുകഥ.
അതിനുശേഷം അവരോട് രണ്ട് ഓപ്ഷൻ വെച്ചു. ഒന്നുകിൽ നിങ്ങളെല്ലാം ആൻസർ എല്ലാം മുഴുവനായിട്ട് ആൻസർ ഷീറ്റ് വെട്ടുക, അല്ലെങ്കിൽ രണ്ടാമതൊരു ഓപ്ഷൻ പറഞ്ഞത് യൂണിവേഴ്സിറ്റിക്ക് റിപ്പോർട്ട് ചെയ്യും, നിങ്ങൾക്ക് 3 സെമസ്റ്റർ നിങ്ങൾ ഡീബാർ ചെയ്യും എന്നുള്ളൊരു ഓപ്ഷൻ പറഞ്ഞു. അപ്പോൾ ഈ കുട്ടികൾ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് ഇവർ ഭയങ്കരമായിട്ട് അവർ വാൺ ചെയ്തു, അല്ലെങ്കിൽ ഹറാസ് ചെയ്തു. എന്നിട്ട് ലാസ്റ്റ് ഈ ഓപ്ഷൻ ഇവർ ചൂസ് ചെയ്യായിരുന്നു. ഈ ആൻസർ ഷീറ്റ് മൊത്തം വെട്ടുക എന്നുള്ളൊരു ഓപ്ഷൻ ഇവർ ചൂസ് ചെയ്തു, മുഴുവനായിട്ട് വെട്ടി. നമ്മൾ ജിഷ്ണു അത് വെട്ടിയതിന് ശേഷം അപ്പോഴേക്കും പ്രിൻസിപ്പാൾ അവിടെ കടന്നു വരികയും അവരെ റൂമിലേക്ക് വിളിപ്പിക്കുകയും ചെയ്തു.
എന്നിട്ട് അവിടുത്തെ എക്സാമിൻ ഓഫീസേഴ്സും വൈസ് പ്രിൻസിപ്പളും എക്സാം ഹാളിൻ്റെ ഉള്ളിൽ കയറി അവനെ ശാസിക്കുകയും ചെയ്തിരുന്നു. എന്നിട്ട് അവൻ്റെ ടാഗും ഹാൾ ടിക്കറ്റും, അവൻ്റെ രണ്ടാളെ ടാഗും ഹാൾ ടിക്കറ്റും അവരെ കയ്യിൽ നിന്ന് പിടിച്ചേറ്റിരുന്നു.
ഒരു വിദ്യാർത്ഥി പരീക്ഷയ്ക്കിടെ കോപ്പി അടിച്ചെങ്കിൽ തന്നെ ബന്ധപ്പെട്ട രേഖകളോ തെളിവുകളോ ഇല്ലാതെ ആ വിദ്യാർത്ഥിയുടെ ഉത്തരക്കടലാസ് മുഴുവൻ വെട്ടിക്കളയാനുള്ള അധികാരം ഒരു കോളേജ് പ്രിൻസിപ്പാളിനുമില്ല, കോളേജ് PROയ്ക്കുമില്ല.
അവിടുത്തെ പ്രിൻസിപ്പൽ നല്ല മനുഷ്യനാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. പക്ഷെ അദ്ദേഹം അവിടെ ഒരു പാവയെ പോലെയാണ്. പ്രിൻസിപ്പാളിന് പറഞ്ഞു, നിങ്ങളെന്തിന് മുഴുവൻ വെട്ടിയെന്ന് ചോദ്യം ചെയ്തു. അതിനുള്ള ആർജവം അദ്ദേഹം കാണിച്ചു. അപ്പോഴാണ് ഇവർക്ക് അപകടം മനസ്സിലാക്കുന്നതും ഇവർ ഞങ്ങളെ കുഞ്ഞിനെ കൊണ്ട് ഈ പരീക്ഷ പിന്നെ ഞാൻ തന്നെ കോപ്പി അടിച്ചതാണെന്നും ഞാൻ തന്നെ വെട്ടിമാറ്റിയതാണെന്നും എഴുതാൻ നിർബന്ധിച്ചു. ഈ രണ്ടുപേരെയും ഇടിമുറിയെന്ന് മറ്റു കുട്ടികൾ വിശേഷിപ്പിക്കുന്ന മുറിയിലേക്ക് അവനെ എത്തിക്കുകയും ഒരു കുട്ടിയെ കൊണ്ട് എനിക്ക് പരാതിയൊന്നുമില്ല എഴുതി വാങ്ങിച്ച് അവനെ വിട്ടയക്കുകയും.
ജിഷ്ണു എന്ന് പറയുന്ന രണ്ടാൾ ആ ഹാളിൽ പരീക്ഷ എഴുതാനുണ്ടായിരുന്നു. വന്ന അധ്യാപകന് ഈ ജിഷ്ണുവിനെ അറിയാത്തത് കൊണ്ട് രണ്ടുപേരെയും ഒരു റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. എന്നിട്ട് ജിഷ്ണു ഏത്, ഇവർ ടാർഗറ്റ് ചെയ്ത ജിഷ്ണു ഏത് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം മറ്റേ ജിഷ്ണുവിനെ വിട്ട്. ഇതൊന്നും വെറുതെ പറയുന്നതല്ല, ജിഷ്ണു ജീവിച്ചിരിപ്പുണ്ട് ഒരാൾ വേറൊരാൾ. അപ്പോൾ എന്നിട്ട് ഇവനെ ആ റൂമിൽ 50 മിനിറ്റോളം ഇട്ടതിന് ശേഷം മാരകമായി അവനെ ഈ ഗുണ്ടാ സംഘം ആക്രമിച്ചിട്ടുണ്ട്. അവർ വളയിട്ട ആളുകളായിരുന്നു. ആ വള കൊണ്ടും മുഖത്തും മൂക്കിനും അതുപോലെ തന്നെ വാരിയെല്ലിനുമൊക്കെ പരിക്കേറ്റിട്ടുണ്ട്. അതൊക്കെ തന്നെ ഈ അമ്മ ഉൾപ്പെടെയുള്ള ആളുകൾ കണ്ടിട്ടുണ്ട്.
ഈ 4 പേര് കൂടി ഇവനെ ശരിക്കും കൊലക്ക് കൊടുത്തത്. അവൻ്റെ മൂക്കിൻ്റെ മുകളിൽ കലയുണ്ട്, ചോര രക്തം ഇങ്ങനെ കട്ട പിടിച്ച കല ഞാൻ കണ്ടിന്. ഞാൻ ശ്രീത്തെ എൻ്റെ ആങ്ങളയോട് ചോദിച്ചു, അതെന്നാ മോനെ എന്ന് ചോദിച്ചിന്. ഓൻ്റെ മൂക്കിൻ്റെ അടുത്ത് കണ്ടേ.
ഇവനെ നല്ലോണം അടിയും എല്ലാം കൊടുത്തിന് മാഷന്മാരായിരുന്നു. ഇവനെ മാഷന്മാർ നല്ലോണം അടിച്ചിന്.
10-20 മിനിറ്റോളം ഞങ്ങളെ കുഞ്ഞിനെ ആ മുറിയിൽ നിന്ന് കൊല്ലാക്കൊല ചെയ്യുകയായിരുന്നു. അവനൊരു ചെറിയ വിഷയത്തിലൊന്നും ആത്മഹത്യ ചെയ്യില്ല, അവൻ ജീവനൊടുക്കില്ല, അത്രയും കരുത്തനാണ് അവൻ.
ജിഷ്ണുവിൻ്റെ മേൽ ഇല്ലാത്ത കുറ്റം ആരോപിക്കുകയും യൂണിവേഴ്സിറ്റിയിൽ അറിയിക്കാതെ ജിഷ്ണുവിൻ്റെ ഉത്തരക്കടലാസ് വെട്ടുകയും താൻ സ്വമേധയാ ഉത്തരക്കടലാസിൽ വെട്ടിയതാണെന്ന് ഇടിമുറിയിൽ കൊണ്ടുപോയി ജിഷ്ണുവിനെ കൊണ്ട് എഴുതി വാങ്ങിക്കുകയും ചെയ്തു. അധ്യാപകരെന്ന പേരിൽ നടക്കുന്ന ഈ മാന്യദേഹങ്ങൾ.
എന്നുവെച്ചാൽ അവനെ കൊണ്ട് തന്നെ അവൻ്റെ എഴുതിയ എല്ലാ പേപ്പേഴ്സും ആൻസേഴ്സും വെട്ടിക്കളഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് അവനെ കൊണ്ടുവന്ന് സ്വയം ഞാൻ മാൻ പ്രാക്ടീസ് എന്നൊക്കെ പറഞ്ഞ് അവനെ കൊണ്ടുവന്ന് കുറേ എഴുതിപ്പിച്ച് ഒപ്പിടിപ്പിച്ച് ഇതാക്കിയായിരുന്നു. ഇത് ചെയ്യുമ്പോഴൊക്കെ അവൻ കരഞ്ഞുകൊണ്ടായിരുന്നു ചോദിക്കുന്നുണ്ടായി, അപേക്ഷിക്കുന്നുണ്ടായിരുന്നു. അവരിതൊന്നും കേൾക്കാൻ തയ്യാറല്ല.
അല്ലെങ്കിൽ ഞങ്ങളെയൊക്കെ ഡെയിലി വിളിക്കുന്നതാണ്. അവന് അന്ന് വൈകിട്ട് വിളിക്കാൻ പോലും തോന്നിയില്ല. അതിനുശേഷം നേരെ പോയി അവൻ ഹോസ്റ്റൽ റൂമിലേക്ക് പോവുകയും ബാത്റൂമിൽ പോയി സൂയിസൈഡ് ചെയ്യുകയായിരുന്നു.
പരീക്ഷ കഴിഞ്ഞിട്ട് സ്കൂളിൽ നിന്ന് ലേറ്റായിട്ട് വരികയായിരുന്നു. ഒരു 6, 6:10, 6:15-ന്റെ ആ ഇതിലായിരുന്നു. അവൻ വരുന്ന സമയത്ത് ഞങ്ങൾ ചോദിച്ചു, എന്താ ലേറ്റായത് ചോദിച്ചു.
6 മണിക്ക് ഇങ്ങോട്ട് വരുന്നതാണ്. അത് അവൻ കരഞ്ഞുകൊണ്ടാണ് ഇങ്ങോട്ട് വരുന്നതും.
നേരെ അവൻ റൂമിലേക്ക് പോയി. റൂമിൽ പോയി സ്ട്രേറ്റായിട്ട് റൂമിൽ പോയി. ഞങ്ങളൊന്നും പറഞ്ഞില്ല.
ഞങ്ങളിങ്ങനെ റൂമിലിരുന്ന് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ റോൾ കോളിൻ്റെ സമയത്ത് ഇവിടെ എല്ലാവരും പ്രസൻസ് സാറെന്നൊക്കെ പറയുന്നത് ഫസ്റ്റ് ഇയറിൻ്റെ ബെല്ലടിച്ച് പെട്ടെന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര ഒച്ചയൊക്കെ കേട്ടു. അപ്പോൾ പിള്ളേരെന്തേലും അവിടെ ചെയ്തിട്ട് സാറ് വഴക്ക് പറയുന്നതാണെന്ന് ഞാൻ കരുതിയത്. എന്നിട്ട് ഞാൻ പഠിച്ചുകൊണ്ട് തന്നെ ഇരുന്നു. പിന്നെ നിന്നിട്ട് ഞങ്ങളുടെ ബെല്ലടിക്കുന്നില്ല. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അടുത്ത റൂമിൽ ചെക്കൻ വന്ന് പറഞ്ഞു, താഴെ ഇതേപോലെ ഒരു സംഭവം നടന്നിട്ടുണ്ട്, ഒരു കുട്ടി ബോധമില്ലാണ്ടൊക്കെ കിടക്കുക.
സൗണ്ട് കേട്ട് ഞങ്ങൾ റോൾ കാൾ നിർത്തിയിട്ട് റൂമിലേക്ക് പോകുമ്പോൾ അവനെ ബാത്റൂമിൽ നിന്ന് എടുത്തിട്ട് കട്ടിലിൽ കിടത്തുന്ന ആ സമയത്താണ് ഞാൻ അവിടെ എത്തിയത്. എത്തിയ ഉടനെ എൻ്റെ ഷർട്ടൊക്കെ അഴിക്കാൻ പറഞ്ഞു.
മുഖത്ത് വെള്ളമൊക്കെ തെളിച്ചു. ഒന്നും ബോധം കാണാതെ ഞാൻ ഉടനെ തന്നെ ഇവിടെ, കാരണം ഇനി പെട്ടെന്ന് ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ തിരുവില്വാമലയിൽ നിന്ന് ടാക്സി വരാനും മറ്റുള്ളവരിൽ നിന്ന് ആംബുലൻസ് കിട്ടാനൊക്കെ വയ്യതുകൊണ്ട് ഹോസ്റ്റലിൽ തന്നെ രണ്ട് കുട്ടികൾ, ഒരു സാറിൻ്റെ ഉണ്ടായിരുന്നു, ഒരു പയ്യൻ്റെ വണ്ടി ഉണ്ടായിരുന്നു. ആ വണ്ടി എത്രയും പെട്ടെന്ന് വിളിച്ച് ഞാൻ പുറത്തുനിന്ന് മറ്റേ സാറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം വന്ന ആ പയ്യനായിരുന്നു. ആ പയ്യൻ്റെ വണ്ടിയിൽ ഞാൻ കയറ്റി വിട്ടു.
പിന്നെ ഞാൻ ഇവിടെ ഒരു കല്യാണ ആവശ്യത്തിന് പുറത്ത് പോയിരുന്നു. അങ്ങനെ തിരിച്ച് വരുമ്പോൾ എനിക്ക് ഫോൺ കോൾ വരുന്നത്, മകനെന്തോ സംഭവിച്ചു. അങ്ങനെ റൂമിൽ വന്ന് ഇവിടെ എത്തിയാലും വിളിച്ച് പറയുന്നതെന്ന് വെച്ചാൽ അവിടെ നിന്ന് ഹോസ്റ്റലിൽ നിന്ന് ഒരാൾ വിളിച്ച് പറഞ്ഞ് മകൻ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന് പറഞ്ഞു.
ഞാനാണ് വീട്ടിലേക്ക് ഞാൻ വിളിച്ചു പറഞ്ഞ് ഞാനായിരുന്നു.
6-ാം തീയതി വൈകിട്ട് ഒരു 7:30 8 മണിയോടുകൂടിയാണ് അവൻ്റെ കോളേജിൽ നിന്ന് ഹോസ്റ്റൽ വാർഡൻ ജിഷ്ണുവിന് ഒരു ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ട്. ജിഷ്ണു ബാത്റൂമിൽ കെട്ടിത്തൂങ്ങി എന്നുള്ള രീതിയിൽ ഒരു ദയവുമില്ലാതെ ഒരു മനുഷ്യത്വമില്ലാതെ അവൻ്റെ അമ്മയാണ് വിവരം വിളിച്ചറിഞ്ഞിട്ടുള്ളത്. അന്ന് അപ്പോൾ തന്നെ കുഴഞ്ഞു വീണ അമ്മയെ ഇതെല്ലാം ഒന്ന് ബോധ്യപ്പെടുത്താനും അതാരോ തെറ്റിദ്ധരിപ്പിച്ചതാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ 5 മണിക്കൂറോളം യാത്ര ചെയ്ത് തൃശ്ശൂർ ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചിട്ടുള്ളത്.
എൻ്റെ മോനെ എൻ്റെ ഞാളെ വീട്ടിൽ കൊണ്ടുവന്ന് കിടത്തിയ പാടെ ഞാൻ പറഞ്ഞു, ഞാൻ കരിയാണ്ട് ഞാൻ പോയി ഇരിക്കും എൻ്റെ മോൻ്റെ അടുത്ത് നിന്ന്. എന്നിട്ട് കസേലയിട്ടിട്ട് ഞാൻ കരിയാണ്ട് എൻ്റെ മോൻ്റെ അടുത്ത് ഒരുപാട് സമയം ഇരുന്ന് എൻ്റെ മോനെ ഒരുപാട് ഉമ്മ വെച്ച്, എൻ്റെ മോനെ തണുത്ത മോനെ ഞാൻ ഒരുപാട് ഉമ്മ വെച്ച് ഒന്ന് കുറേ പ്രാവശ്യം പൊത്തി പിടിച്ച് അവസാനം എൻ്റെ മോൻ്റെ തലയടക്കം മണത്ത് ആ മണം കൊണ്ട് ഞാൻ എൻ്റെ മോനെ വിട്ടുകൊടുത്തു. ഓൽക്ക് അത് പറ്റൂലാലോ, കൊടുക്കാണ്ട് പറ്റൂലാലോ. എന്നിട്ട് ഞാൻ അകത്ത് വന്ന് കിടന്ന് അത്രയോ ഞാൻ കണ്ണിന്നൊരു തുള്ളി ഉറ്റിക്കാണ്ട് ഞാൻ എൻ്റെ മോനെ കണ്ടിന്. ഇപ്പം എൻ്റെ മോനെ ആ സെല്യൂട്ട് അടിക്കുമെന്ന് തോന്നുന്നുണ്ട് എനിക്ക്, അത്രക്കും സങ്കടവും തോന്നുന്നു.
ക്രിട്ടിക്കൽ സ്റ്റേജിലായ ജിഷ്ണുവിനെ ആശുപത്രിയിൽ എത്തിക്കാൻ അവിടെയുള്ളൊരു അധ്യാപകന്റെ കാർ ഉണ്ടായിരുന്നിട്ടും അയാൾ ആ കാറെടുക്കാൻ കൂട്ടാക്കിയില്ല. ഒന്ന് ചോദിച്ചോട്ടെ, നിങ്ങളൊക്കെ അധ്യാപകർ തന്നെയാണോ, അതോ അധ്യാപക ജോലി ചെയ്യുന്ന മാനേജ്മെന്റ് ഗുണ്ടകളോ?
ആ വൈസ് പ്രിൻസിപ്പാളാണ് ഇത്രയ്ക്കും കാരണം. എനിക്കറിയാം, എനിക്ക് മാത്രമല്ല അവിടെ എല്ലാവർക്കും അറിയാം.
മെയിനായിട്ട് പ്രവീൺ മാഷാണ്.
ഇവിടുത്തെ ഏറ്റവും സർക്കുലേഷൻ ഉണ്ടെന്ന് അവകാശപ്പെടുന്ന പത്രങ്ങൾ പലരും 7 മണിക്കൊരു കുഞ്ഞിൻ്റെ ദാരുണമായ അന്ത്യം ഉണ്ടായിട്ടും അവരുടെ പത്രത്തിൽ വാർത്തയുണ്ടായിരുന്നില്ല.
ഇത് അവിടെ ഒരു വലിയൊരു ഒരു ഗുണ്ടാ സംഘമുണ്ട് ആ കോളേജിനെ ചുറ്റിപ്പറ്റി.
ഇവരുടെ തന്നെ പല ക്യാമ്പസുകളിലും പല സ്റ്റുഡൻസും ആത്മഹത്യ അല്ലെങ്കിൽ ആത്മഹത്യ ശ്രമങ്ങളും എല്ലാം ഉണ്ടായിട്ടുണ്ട്.
ഇവനെ ഈ കൊല്ലാക്കൊല ചെയ്ത 4 പേരെയും നിയമത്തിന്റെ അങ്ങേയറ്റത്തെ ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നവരെ ഞങ്ങൾ അങ്ങേയറ്റത്തും വരെ അതിനുവേണ്ടി ഇതാവും.
എല്ലാടിയും നമ്മളെ മക്കൾ സംരക്ഷിക്കപ്പെടുക ചെയ്യേണ്ടത്. നല്ല ആളാക്കി തരണ്ടേ മാഷന്മാർ എടുക്കുന്ന പണിയായിട്ട്.